നമസ്കാരം. സ്കൂളിൽ പോകേണ്ട സമയത്ത് സ്കൂളിൽ പോകണം, അല്ലാതെ കണ്ട മാവിലൊക്കെ കല്ലെറിഞ്ഞ് നടന്നാൽ ഇങ്ങനെ ഇരിക്കും എന്നത് പഴയ ഒരു ചൊല്ലാണെങ്കിൽ, പുതിയ കാലത്തെ ചൊല്ല് സ്കൂളിൽ പോകേണ്ട സമയത്ത് സ്കൂളിൽ പോകണം, അല്ലാതെ മദ്രസയിൽ വെളിച്ചെണ്ണയും കൊണ്ടുപോയാൽ ഇങ്ങനെ ഇരിക്കും എന്നാണ്. ഇതിപ്പോൾ പറയാനുള്ള കാരണം, ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും യുദ്ധം മൂർജിച്ചു വരുന്നുമുണ്ട്. ഈ സമയത്ത് ഇറാനും ഇസ്രായേലും പരസ്പരം, അതായത് സോഷ്യൽ മീഡിയ കൂടെയും അല്ലാതെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തകർത്തതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ അവകാശവാദമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. അതുകൂടാതെ സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഇറാൻ പ്രേമികളായിട്ടുള്ള ചിലർ ഒരു വാർത്ത ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് ഈ ഏറ്റുപിടിച്ചിരിക്കുന്നത് കുറഞ്ഞ പുള്ളികളൊന്നുമല്ല, മനോരമ അടക്കമുള്ള ആളുകൾ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇസ്രായേലിൻ്റെ അഭിമാനമായിട്ടുള്ള അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി ചാര സംഘടനയായ മൊസാദിൻ്റെ ഓഫീസ് അടക്കം തകർത്ത് തരിപ്പണമാക്കി എന്നാണ് ഇറാൻ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സത്യമാണെന്ന തരത്തിൽ മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് ഇവർ മറ്റൊരു കാര്യം കൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ തെളിവായിട്ട് മൊസാദിൻ്റെ കെട്ടിടം തകർന്നതിൻ്റെ ചിത്രവും കാണിച്ചിട്ടുണ്ട്. അവിടെ മൊസാദ് എന്ന എഴുത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇനി ചിന്തിക്കുക, ലോകത്ത് ഏത് ചാരസംഘടനയാണ്, ഏത് രഹസ്യാന്വേഷണ ഏജൻസികളാണ് അവരുടെ സ്ഥാപനം തുറന്നു വെച്ചിട്ട് അതിന് പേരുമായിട്ട് പ്രവർത്തിക്കുന്നത്? ഒരിടത്തുമില്ല. നമുക്ക് തന്നെ അറിയാം, റോ എന്ന് പറഞ്ഞ ഒരു രഹസ്യാന്വേഷണ ചാരസംഘടന നമുക്കുണ്ട്. അതിൽ പ്രവർത്തിക്കുന്നവർക്ക് പോലും അറിയില്ല, ആ മക മോനാവട്ടെ അല്ലെങ്കിൽ ഭർത്താവട്ടെ പിതാവട്ടെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് പോലും അറിയില്ല തങ്ങളുടെ ഈ കുടുംബാംഗം ഇങ്ങ ഇന്ന ഏജൻസിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പോലും. അത്ര രഹസ്യാത്മകമാണ് അത് പ്രവർത്തിക്കുന്നത്. അവർക്ക് ഓഫീസോ മറ്റു കാര്യങ്ങളോ അതൊക്കെ ഉണ്ട്. പക്ഷേ അത് ഒരിക്കലും ഇങ്ങനെ പേരെഴുതി വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല ലോകത്തെ ഒരു ചാരസംഘടനയും. ഇവിടെ മൊസാദ് എന്ന എഴുത്ത് നമുക്ക് കാണാം. അത് തന്നെ അക്ഷരത്തെറ്റാണ്, ഒരു എസ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് സ്കൂളിൽ പോകേണ്ട സമയത്ത് സ്കൂളിൽ പോകണം, അല്ലാതെ മദ്രസയിൽ വെളിച്ചെണ്ണയായിട്ട് പോയാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറയാനുള്ള കാരണം ഇതാണ്. അതിന് ഇനിയും വേറെയും തെറ്റുകളുണ്ട് ഈ ചിത്രത്തിനകത്ത്. മൊത്തം ബോംബിട്ട് തകർത്തിരിക്കുന്ന ഒരു കെട്ടിടമാണ് കാണിക്കുന്നത്. പക്ഷേ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇസ്രായേലിൻ്റെ പതാക അവിടെ ഉണ്ട്. ദേശീയ പതാക ഒരു കുഴപ്പമില്ലാതെ അവിടെ ഉണ്ട്. ബോംബിട്ട് കത്തിക്കരിഞ്ഞ സ്ഥലമാണ്, പക്ഷേ പതാകയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഇത് വ്യാജമാണ്. മാത്രമല്ല മൊസാദ് എന്ന പേരെഴുതിയപ്പോൾ തന്നെ അത് പൊളിഞ്ഞു. സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമുണ്ടായ സമയത്തും ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കൊച്ചിയിലെ ഷിപ്പ്യാർഡും അതേപോലെ തന്നെ നാവിക കേന്ദ്രമൊക്കെ പാകിസ്ഥാൻ അടിച്ചു തകർത്തു എന്നാണ് അവിടെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രചരിപ്പിച്ചത്. നമ്മുടെ ഇവിടെയുള്ള പഞ്ചാബിലുള്ള വ്യോമ വ്യോമതാവളമുണ്ട് ആദാംപൂർ എന്ന് പറഞ്ഞാൽ, അത് തകർത്തു എന്നവർ അവകാശപ്പെട്ടു. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നേരെ ആ സ്ഥലത്ത് പോയിട്ട് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ മുന്നിലും അതേപോലെ തന്നെ റാഫേൽ ജെറ്റിൻ്റെയൊക്കെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുകയും ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് ആ വാദത്തിൻ്റെ മുനയൊടിച്ചാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഒരു നഗരത്തിലും ഒരു സിറ്റിയിലും എന്താ പറയുക പാകിസ്ഥാൻ്റെ ഒരു ഡ്രോണോ മിസൈലോ പതിച്ചിട്ടില്ല എന്നത് ഇന്നിപ്പോൾ ലോകത്തിനെല്ലാം അറിയാം. പക്ഷേ ആ സമയത്ത് അവർ വ്യാജ പ്രചരണമായിരുന്നു നടത്തിയിരുന്നത്. ഏതാണ്ട് അതിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് ഇപ്പോൾ ഇറാൻ സ്നേഹികളായിട്ടുള്ള ആളുകൾ ഇറാൻ മിസൈൽ വിട്ട് ഈ മൊസാദിൻ്റെ കെട്ടിടം അടിച്ചു തകർത്തു. ആ അതിന് തെളിവായിട്ട് വ്യാജ ചിത്രങ്ങൾ അവർ കൊടുക്കുന്നത്. ആദ്യത്തെ ആ വാദത്തിൽ തന്നെ അവർ പൊട്ടിപ്പൊളിഞ്ഞു പോകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം മൊസാദ് ആവട്ടെ, റോ റോയ് ആവട്ടെ, I S I ആവട്ടെ തുടങ്ങിയ ഒരു ഈ ചാരസംഘടനകളും രഹസ്യാന്വേഷണ ഏജൻസികളും അവരുടെ പേര് വെച്ചിട്ട് ഒരു ഓഫീസ് തുറക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ തന്നെയാണ് ഈ ചിത്രം ആദ്യം പൊളിയുന്നത്. പിന്നീട് ഇത്രയും തകർന്ന തരിപ്പണമായ ആ കെട്ടിടത്തിന് മുന്നിൽ ഈ ഇസ്രായേലിൻ്റെ കൊടിക്ക് ഒരു കുഴപ്പമില്ലാതെ വെച്ചിരിക്കുന്നതോടെ കാണുമ്പോൾ ഈ ചിത്രവും വാർത്തയും എല്ലാം വ്യാജമാവുന്നു വ്യാജമാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും.